Kakkanad, Edappally, Kalamassery എന്നിങ്ങനെ ഈ കൊച്ചിയിലെ വിവിധ മേഖലകളിൽ മഴ പെയ്യുമ്പോൾ വെള്ളം ഇങ്ങനെ പൊങ്ങുന്നത് വലിയ പ്രശ്നമായിരിക്കുകയാണ്. ഇന്ന് ഈ വേനൽ മഴ തുടങ്ങിയ ദിവസം മുതൽ 3 ദിവസമായി ഉച്ചയ്ക്ക് ശേഷം വലിയ വെള്ളപ്പൊക്കവും ആളുകളെയൊക്കെ മാറ്റി പാർപ്പിക്കേണ്ട രീതിയിൽ വലിയ ദുരിതത്തിലായത് ഇത്തരത്തിൽ മെട്രോയുടെ ഒരു പിടിപ്പുകേട് കൊണ്ടാണെന്നാണ് ആളുകൾ പറയുന്നത്. മെട്രോ KMRL ഇതുപോലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും കാനകളൊക്കെ വൃത്തിയാക്കാതെ അതിൻ്റെ പേരിൽ ഈ നിർമ്മാണത്തിൻ്റെ അവശിഷ്ടങ്ങളും കെട്ടിടാവശിഷ്ടങ്ങളും ഒക്കെ കാനയിൽ വന്നു കൂടി ഇത്തരത്തിൽ അത് വലിയ വെള്ളപ്പൊക്കത്തിന് കാരണമാവുകയും വെള്ളം ഒഴുകി പോകുന്നതിനെ തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്നാണ് നാട്ടുകാരുടെ ആരോപണം. അങ്ങനെ നാട്ടുകാരുടെ കനത്ത പ്രതിഷേധത്തെ തുടർന്ന് KMRL ഇപ്പോൾ ഇത്തരത്തിൽ JCB കൊണ്ടുവന്ന് മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് ഇതുപോലെ കാനകൾ വൃത്തിയാക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ അഴുക്കുകൾ, ഈ നിർമ്മാണാവശിഷ്ടങ്ങൾ ഇവിടുന്ന് മാറ്റിയപ്പോഴാണ് ഇവിടെ നിന്നും ഇത്രയും വെള്ളം ഒഴുകി പോകുന്നത്. അല്ലാത്ത പക്ഷം ഇത്രയധികം വെള്ളം ഇവിടെ നിന്ന് ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്.
മെട്രോയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും ഇവിടെ എത്തിയിട്ടില്ല. ഇതന്നെ ഭയങ്കര മോശമല്ലേ ഇത്? ഈ 2 ദിവസം ഈ സൈഡിലുള്ള ആൾക്കാർ വെള്ളം പൊങ്ങിയേക്കണം, ഒരു ചുറ്റും വെള്ളം ഇതിലാണ്ട് നടക്കണത്. കക്കൂസ വരെ പോകാൻ പറ്റാത്ത അവസ്ഥയിൽ.
ഇപ്പോഴാണ് വൃത്തിയാക്കുന്നത്.
ഇപ്പഴാ വൃത്തിയാക്കണം മെട്രോ വന്നിട്ട്. അതിനകത്ത് ഒരു പ്രതിനിധി മാത്രം ഇവിടെ വിട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള MLA വന്നിട്ട് അതിൻ്റെ ഒരു മെയിൻ ആൾ ഇവിടെ എത്തിയിട്ടില്ല. പിന്നെ എന്ത് പറയാനിനി?
മെട്രോയുടെ ഭാഗത്തു നിന്ന് വലിയ അനാസ്ഥയാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
നമ്മളുടെ ഇവിടെ ഇടിഞ്ഞു പോയിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വെള്ളം പോകാത്തത് കൊണ്ട് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും വീട്ടിൽ ഇന്നലെ വെള്ളം കയറിയതാ. ഇന്നലെ ഞാൻ സ്ഥലത്തില്ലായിരുന്നു. എന്നോട് അജിത വിളിച്ച് വിവരമെല്ലാം പറഞ്ഞായിരുന്നു കൗൺസിലർ. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് ഇപ്പോൾ KMRLൻ്റെ സപ്പോർട്ടുണ്ടോ, അവരുടെ സപ്പോർട്ടോടു കൂടിയേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലെ തന്നെ ഇവിടുന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ബോക്സ് കൾവേർട്ട് വരേണ്ടതുണ്ട്. അപ്പോൾ KMRL പറഞ്ഞത് അത് ചെയ്തു തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ. അപ്പോൾ അതിന് പോസ്റ്റ് മാറ്റി കൊടുക്കണം എന്ന് പറഞ്ഞതിനുമായിട്ട് ചെറിയ തർക്കം.
ആളുകൾ പ്രതിഷേധിച്ചപ്പോഴാണോ വൃത്തിയാക്കി തുടങ്ങിയത്? അങ്ങനെയാണോ?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. കാരണം എന്താണ് ആളുകൾ പ്രതിഷേധിച്ചാൽ ഈ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ നമ്മൾ KMRന്റെ ശ്രദ്ധപ്പെടുത്തിയതാണ്. കാരണം വെച്ചാൽ ഇവിടെ എല്ലാ പ്രാവശ്യം ചെറിയ മഴ വന്നാൽ പോലും ഈ കൈത്തോട്ടിൽ അപ്പുറം ഇപ്പുറം കിടക്കുന്ന ആളുകൾ വെള്ളത്തിലാണ്.
ഇന്നലെയൊക്കെ ഈ ഭാഗത്തൊക്കെ നല്ല വെള്ളമില്ലായിരുന്നു?
അതെ അതെ, എല്ലാവരും വെള്ളം. അപ്പൊ ഇത് അവരോട് നമ്മൾ സ്ട്രേറ്റ് കൾബർട്ട് ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞതാ, ക്രോസ് കട്ടിങ് നടത്തണമെന്ന് പറഞ്ഞതാ, ചെയ്തില്ല.
അത് ചെയ്തിട്ടില്ല.
അത് അവരുടെ ഒരു അനാസ്ഥയാണ് ഇപ്പൊ ഇത്രയും താമസിപ്പിച്ചേക്കണത്.
നമ്മൾക്കുണ്ടല്ലോ, നമ്മൾ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് കാര്യമില്ല. നമ്മളിതെങ്ങനെ അഡ്രസ്സ് ചെയ്യണം, ഇനി ഇതെങ്ങനെ പരിഹരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ രീതിയിലേക്ക് ഏറ്റവും നന്നായിട്ട് തന്നെ ഇതിൽ ഇടപെടുന്നുണ്ട്.
ഇതുപോലെ ബ്ലോക്കായി കിടക്കുന്ന സ്ഥലങ്ങൾ വേറെ ഉണ്ടോ?
ഇഷ്ടംപോലെ സ്ഥലം.
ഓ, നമ്മുടെ തൃക്കാക്കറിൽ ഇഷ്ടം മാതിരി ഉണ്ട്.
ഈ മെട്രോയുടെ നിർമ്മാണ പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ട് അത്തരത്തിൽ ബ്ലോക്കായ സ്ഥലങ്ങൾ വൃത്തിയാക്കാന്ന് പറയും.
ഇവിടത്തെ വിഷയം ഞങ്ങൾക്ക് അതേ പറയാൻ പറ്റുള്ളൂ.
മെട്രോ, എൻ്റെ വീട് 30 വർഷമായിട്ട് ഞാൻ താമസിക്കുന്ന വീടാണ് പാലാരിവട്ടത്ത്.
മെട്രോയുടെ അനാസ്ഥ തന്നെയാണ് ഈ കാണിച്ചേക്കണത്.
KMRL ഇവിടെ പണിതതോടുകൂടിയാണ് പ്രളയത്തിന് പോലും വെള്ളം കയറാത്ത എൻ്റെ വീട്ടിൽ 2 പ്രാവശ്യം വെള്ളം കയറിയത്. ഇപ്രാവശ്യം 2 ദിവസം മഴ പെയ്തപ്പോഴും അവിടെ വെള്ളം കയറി കഴിഞ്ഞു.
നാട്ടുകാരും ജനപ്രതിനിധികളും ഒക്കെ പറയുന്നത് ഇത് കേവലം ഒരു കാഴ്ച മാത്രമാണ്. സമാനമായ രീതിയിൽ കൊച്ചിയിലെ വിവിധയിടങ്ങളിൽ ഇത്തരത്തിൽ മെട്രോയുടെ നിർമ്മാണ പ്രവൃത്തികൾ മൂലം ഓടകളും കാനകളും ബ്ലോക്കായി കിടക്കുന്നു. അതുവഴി ആ മേഖലകളിലെല്ലാം വെള്ളം കയറുന്നതാണ് നാട്ടുകാരുടെ പരാതി. എന്തായാലും KMRL ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് ഓടകളും കാനകളും ഉടൻ തന്നെ വൃത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം ആദിത്യൻ ഓമനക്കുട്ടൻ, Mathrubhumi News, kochi.